സ്വർണവില ഇതെങ്ങോട്ട്? ഇന്നും കുറഞ്ഞു നാനൂറ്റി നാൽപ്പത് രൂപ. ഒരാഴ്ചക്കിടെ രണ്ടായിരത്തി നാനൂറ് രൂപയുടെ ഇടിവ്. ട്രംപിന്റെ ചുങ്കം കാര്യങ്ങൾ മാറ്റുമോ? സംസ്ഥാനത്തെ സ്വർണവില കഴിഞ്ഞ ഏഴ് ദിവസങ്ങൾക്കിടെ ഇടിഞ്ഞത് പവന് രണ്ടായിരത്തി നാനൂറ് രൂപയെന്ന് കണക്കുകൾ. ഇസ്രയേല് ഇറാന് വെടിനിർത്തല് പ്രഖ്യാപിച്ചതിന് പിന്നാലെയാണ് സ്വർണവില താഴാന് തുടങ്ങിയത്. ഇന്ന് ഗ്രാമിന് അമ്പത്തിയഞ്ച് രൂപ കുറഞ്ഞ് എണ്ണായിരത്തി തൊള്ളായിരത്തി മുപ്പത് രൂപയിലെത്തി. പവന് നാനൂറ്റി നാൽപ്പത് രൂപ കുറഞ്ഞ് എഴുപത്തൊന്നായിരത്തി നാനൂറ്റി നാൽപ്പത് രൂപയിലാണ് ഇന്നത്തെ വ്യാപാരം. ലൈറ്റ് വെയ്റ്റ് ആഭരണങ്ങൾ നിർമ്മിക്കുന്ന പതിനെട്ട് കാരറ്റ് സ്വർണം ഗ്രാമിന് മുപ്പത്തിയഞ്ച് രൂപ കുറഞ്ഞ് ഏഴായിരത്തി മുന്നൂറ്റി ഇരുപത്തിയഞ്ച് രൂപയിലെത്തി. വെള്ളി വില ഗ്രാമിന് ഒരു രൂപ കുറഞ്ഞ് നൂറ്റി പതിനഞ്ച് രൂപയിലാണ് ശനിയാഴ്ച വ്യാപാരം. പശ്ചിമേഷ്യയെ മുൾമുനയിലാക്കി ഇസ്രയേല് ഇറാന് യുദ്ധം തുടർന്നതോടെ സ്വർണവില പുതിയ ഉയരങ്ങൾ കീഴടക്കിയിരുന്നു. ചരിത്രത്തിലെ ഏറ്റവും കൂടിയ വിലയായ പവന് എഴുപത്തിനാലായിരത്തി അഞ്ഞൂറ്റി അറുപത് രൂപയിലെത്തുന്നതും ജൂണിലെ ദൃശ്യമായി. പിന്നാലെ ഇരുരാജ്യങ്ങളും പ്രഖ്യാപിച്ചതോടെ വില കുത്തനെ ഇടിയാൻ തുടങ്ങി. സുരക്ഷിത നിക്ഷേപമെന്ന സ്വർണത്തിന്റെ പദവി നഷ്ടമായതാണ് വില കുറയാനുള്ള പ്രധാന കാരണം. ഇരുരാജ്യങ്ങളും തമ്മിലുള്ള വെടിനിർത്തല് കാര്യമായ പ്രശ്നങ്ങളൊന്നുമില്ലാതെ മുന്നോട്ടു പോകുന്നതും വിപണിയെ സ്വാധീനിച്ചിട്ടുണ്ട്. പരസ്പരമുള്ള വാഗ്വാദങ്ങളല്ലാതെ വെടിനിർത്തല് ലംഘിച്ചെന്ന വാർത്ത എവിടെയും പുറത്തുവന്നിട്ടില്ല. എന്നാൽ ഒരു സംഘർഷം വീണ്ടും തുടങ്ങാനുള്ള സാധ്യതയുണ്ടെന്നും വിലയിരുത്തലുണ്ട്. അതേസമയം അടുത്ത ആഴ്ച ഇറാനിയൻ അധികൃതരുമായി ചർച്ച നടത്തുമെന്നാണ് യു എസ് പറയുന്നത്. ഇതും നിക്ഷേപകരെ സ്വാധീനിക്കുന്നുണ്ട്. ട്രംപിന്റെ ചുങ്കം കാര്യങ്ങൾ മാറ്റുമോ? യു എസിലേക്കുള്ള ഉത്പന്നങ്ങൾക്ക് പകരചുങ്കം ചുമത്താനുള്ള യു എസ് പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ തീരുമാനം ആഗോള വിപണിയെ പിടിച്ചുകുലുക്കിയിരുന്നു. പിന്നാലെ ചുങ്കം ചുമത്തുന്നതിൽ ട്രംപ് ഇളവും അനുവദിച്ചു. ഇത് ജൂലൈ ഒമ്പതിന് അവസാനിക്കും. ഇതിനു മുമ്പ് യു എസുമായി വ്യാപാര കരാറിലെത്താത്ത രാജ്യങ്ങളുടെ മേൽ അധിക തീരുവ ചുമത്തുമെന്നും ട്രംപ് ഭരണകൂടം അറിയിച്ചിട്ടുണ്ട്. ചൈനയുമായി കരാറൊപ്പിട്ട യു എസ് ഇന്ത്യയുമായി വലിയ കരാറിലെത്തിയെന്നാണ് ട്രംപ് അവകാശപ്പെട്ടത്. തീരുവയുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ സ്വർണവിലയെ സ്വാധീനിക്കുമെന്നാണ് കരുതുന്നത്. ഇതിനു പുറമെ ഫെഡ് ചെയർമാന് ജെറോം പവലിനെ ട്രംപ് പുറത്താക്കുമെന്നുള്ള അഭ്യൂഹങ്ങളും വിപണിയെ ആശങ്കയിലാഴ്ത്തുന്നുണ്ട്. ആഭരണം വാങ്ങാന് ഇന്ന് ഒരു പവന് സ്വർണത്തിന്റെ വില എഴുപത്തൊന്നായിരത്തി നാനൂറ്റി നാൽപ്പത് രൂപയാണെങ്കിലും ഇതേ തൂക്കത്തിലുള്ള സ്വർണാഭരണം വാങ്ങാന് കൂടുതൽ തുക മുടക്കേണ്ടി വരും. കുറഞ്ഞത് അഞ്ച് ശതമാനം പണിക്കൂലി, നികുതി, ഹാൾമാർക്കിംഗ് ചാർജ് എന്നിവ ചേർത്ത് എഴുപത്തിയേഴായിരത്തി മുന്നൂറ്റി പതിനഞ്ച് രൂപയെങ്കിലും വേണ്ടിവരും. ആഭരണങ്ങളുടെ ഡിസൈൻ അനുസരിച്ച് വിലയിലും മാറ്റമുണ്ടാകും.